നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് ഡൽഹിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ് മിനി കെജ്രിവാൾ. അവ്യാൻ തോമർ എന്ന 6 വയസ്സുകാരനാണ് കെജ്രിവാളിന്റെ വേഷത്തിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ പുറത്തു നിൽക്കുന്നത്. ആം ആദ്മി പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിന്റെ യുവ അനുയായിയായി അവ്യാൻ തോമർ ഇന്ന് രാവിലെ മുൻ ഡൽഹി മുഖ്യമന്ത്രിയുടെ വീട്ടിലുമെത്തി. 2022-ലെ ഡൽഹി തിരഞ്ഞെടുപ്പ് കാലത്തും സമാന വേഷത്തിൽ അവ്യാൻ എത്തിയിരുന്നു. ഇന്ന് നീല നിറത്തിലുള്ള സ്വെറ്ററും പുറമെ കരിമ്പച്ച പഫ്ഡ് ഓവർകോട്ടും ധരിച്ച അവ്യാന്റെ ചിത്രങ്ങൾ ഇതിനകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇതിനൊപ്പം കെജ്രിവാളിനൊപ്പം സമാനമായുള്ള കണ്ണടയും മീശയും വെച്ചിട്ടുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസങ്ങളിലും തങ്ങൾ ഇവിടെ വരാറുണ്ടെന്ന് അവ്യാന്റെ അച്ഛൻ പറയുന്നുണ്ട്. ബേബി മഫ്ലർ മാൻ എന്ന ഓമന പേരും ആം ആദ്മി പാർട്ടി ഈ കുട്ടി കെജ്രിവാളിന് നൽകിയിട്ടുണ്ടെന്നാണ് അവ്യാന്റെ അച്ഛൻ പറയുന്നത്. വോട്ടെണ്ണൽ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ കുത്തക തകർത്ത് BJP lead നിലയിൽ കേവല ഭൂരിപക്ഷം കടന്നിരിക്കുകയാണ്. യമുനാ നദിയിലെ മലിനീകരണം AAPക്ക് തിരിച്ചടിയായപ്പോൾ ബജറ്റിലെ ജനപ്രിയ പ്രഖ്യാപനം BJPക്ക് അനുകൂലമാവുകയാണ്. കേവല ഭൂരിപക്ഷത്തിന് 36 സീറ്റ് വേണ്ടിടത്ത് BJP ഇതിനോടകം 43 സീറ്റിൽ മുന്നിലാണ്. അതേസമയം AAPയുടെ നേതൃത്വ നിര ഒന്നാകെ കടുത്ത വെല്ലുവിളി നേരിടുന്നുണ്ട്. AAP നിലവിൽ 27 സീറ്റുകൾ മുന്നിലാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം AAPയുടെ നേതൃത്വ നിര ഒന്നാകെ കടുത്ത വെല്ലുവിളിയും നേരിടുന്നുണ്ട്. 19 എക്സിറ്റ് പോളുകളിൽ 11 എണ്ണവും BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. 60.54% പോളിംഗാണ് ഡൽഹിയിൽ രേഖപ്പെടുത്തിയത്. 62.59% പോളിംഗ് നടന്ന 2020-ൽ 62 സീറ്റ് നേടിയാണ് AAP അധികാരത്തിലേറിയത്. അന്ന് 8 സീറ്റിൽ മാത്രമായിരുന്നു BJP വിജയിച്ചത്. 2015-ലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. അന്ന് AAP 67 seat വിജയിച്ചപ്പോൾ BJP നേടിയത് 3 സീറ്റ് മാത്രമാണ്. AAPയുടെ നേതൃത്വ നിര ഒന്നാകെ കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. തുടക്കത്തിൽ പിന്നിലായിരുന്ന കെജ്രിവാളും മനീഷ് സിസോദിയയും മൂന്നാം റൗണ്ടിൽ മുന്നിലെത്തി. എന്നാൽ മുഖ്യമന്ത്രി അതിഷി ഇപ്പോഴും പിന്നിലാണ്. AAPയുടെ വോട്ട് ബാങ്കായിരുന്ന മധ്യവർഗം അവരെ കൈവിടുന്നതിന്റെ സൂചനയാണ് ലീഡിലും തെളിയുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും വട്ടപൂജ്യമായിരുന്ന കോൺഗ്രസ് ഒരു സീറ്റ് ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ലീഡ് നില BJP നിലനിർത്താൻ AAP യുഗത്തിന്റെ അവസാനം കൂടിയായേക്കുമത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് AAP അധികാരത്തിലെത്തിയത്. എന്നാൽ ഇക്കുറി പുറത്തുവന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJPയുടെ വിജയം പ്രവചിച്ചിരുന്നു. 19 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും 10,000 പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ത്രിതല സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിലും രണ്ട് കമ്പനി അർദ്ധസൈനിക സേനയെയും വിന്യസിച്ചിട്ടുണ്ട്. രണ്ട് മെറ്റൽ ഫ്രെയിം ഡിറ്റക്ടറുകൾ, ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടറുകൾ, എക്സ്റേ മെഷീനുകൾ എന്നിവയും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കും. ഒറ്റഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ 1.56 കോടി വോട്ടർമാർ 13,766 പോളിംഗ് സ്റ്റേഷനുകളിലായി 699 സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ടർമാരിൽ 83.76 ലക്ഷം പുരുഷന്മാരും 72.36 ലക്ഷം സ്ത്രീകളും 1267 പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.